ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു സിമ്പിളൊരു മീൻകൂട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. നമ്മൾ തക്കാളി വെച്ചിട്ട് ഒരു മീൻകൂട്ട്, നമ്മൾ മുന്നേ കയ്പ്പയ്ക്ക കൊണ്ട് മീൻകൂട്ട് ചെയ്തിരുന്നു മാങ്ങിയിട്ടിട്ട്. അപ്പൊ ഇന്ന് തക്കാളി കൊണ്ട് നമുക്ക് ഒരു മീൻകൂട്ട് എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. ഞാനിതിവിടെ ഒരു 7 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ തക്കാളി നാടൻ തക്കാളി, ഏത് തക്കാളിയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോ നമ്മൾ വാങ്ങിയിട്ടുള്ള തക്കാളിയാണ്, ഇത്തിരി കട്ടി ഉണ്ടാവും തോലിന്. പിന്നെ നമ്മൾ 2 സവോള കേട്ടോ, പിന്നെ കറിവേപ്പില, പിന്നെ അതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു അരമുറി തേങ്ങ, പിന്നെ ഒരു 10 ചെറിയുള്ളി, പിന്നെ നമുക്കിതിൽ കറിയിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇഞ്ചി, 2 കുടംപുളി. തക്കാളിക്ക് പുളി ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് ആ പുളി മതി വെച്ചാൽ കുടംപുളി ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുടംപുളി ചേർത്താൽ കുടംപുളിയുടെ ഒരു ഫ്ലേവറും കൂടി വരുമ്പോൾ ശരിക്കും മീനിൻ്റെ കറി പോലെ ഇരിക്കും. അപ്പൊ അത് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-10 പച്ചമുളക്, പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 3-4 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ വെളിച്ചെണ്ണ ആവശ്യത്തിന്. നമുക്ക് ഈ തക്കാളി അരിഞ്ഞ് ഒന്ന് തിരുമ്മി ഇതിലേക്ക് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് തിരുമ്മി വെക്കണം. നമുക്ക് ആദ്യം തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കാം. തക്കാളി അരിയാൻ നാലാക്കിയിട്ട് ഇങ്ങനെ കീറിയിട്ട് ഇങ്ങനെ അരിഞ്ഞാൽ മതി, ചെറുതാക്കിയിട്ട്. അതിന് വലിയ ഒരു ഇതൊന്നുമില്ല, ഇങ്ങനെ അരിഞ്ഞാൽ മതി. അതേപോലെ സവാളയും നമുക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെ അരിയണ്ടേന്ന്. അപ്പൊ സവാള നമുക്കിത് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞാൽ മതി, വല്ലാണ്ട് നീളം വേണ്ട. അപ്പൊ ഇതിങ്ങനെ രണ്ടാക്കുക, എന്നിട്ട് അതും ഇതുപോലെ അരിയുക. അപ്പൊ നമ്മളിത് എല്ലാം അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, തക്കാളി, സവാള, കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മസാലകൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, മറ്റേ തേങ്ങ ഇതും നമുക്ക് ഇനി അരച്ചെടുക്കണം. ഇതിനെ ഒന്ന് തിരുമ്മിയിട്ട് നമുക്ക് ഗ്യാസ് ഓണാക്കി അടുപ്പത്ത് വെക്കാം. എന്നിട്ട് അപ്പോഴേക്കും നമുക്ക് എന്നിട്ട് തേങ്ങ അരച്ചെടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നന്നായി തിരുമ്മി കൊടുക്കാം കേട്ടോ. നമുക്ക് ഉപ്പും ഇട്ട് കൊടുക്കാം. ഇതേ ഉപ്പ് ഞാൻ 1.5 ടീസ്പൂൺ ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ, കല്ലുപ്പാണ്. തക്കാളി എടുക്കുമ്പോഴേ നാടൻ തക്കാളിയാണെന്ന് വെച്ചാൽ നമുക്ക് കുടംപുളി ഇടണ്ട കേട്ടോ, നല്ല പുളിയായിരിക്കും. ഇതിനൊരു ചെറിയ മധുരം ഉണ്ടാവും. അപ്പൊ നമ്മൾ അതുകൊണ്ടാണ് 2 കഷ്ണം കുടംപുളി. അത് ഇത്രയും പുളി വേണ്ടാന്ന് വെച്ചാൽ നിർബന്ധമില്ല, ഇടണ്ട. ചെറിയൊരു മധുരം ഈ തക്കാളിക്ക് ഉണ്ടാവും. ഇത് സാലഡിൻ്റെ കൂടുതൽ സാലഡിൽ ഉപയോഗിക്കുന്ന തക്കാളിയല്ലേ. നമ്മളിങ്ങനത്തെ കറികളൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഇത്തിരി പുളിയൊക്കെ ഉള്ളത് നല്ലതാണ്. നമ്മൾ ഈ കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് ഗ്യാസ് ഓണാക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. അപ്പം നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. തേങ്ങയും ഉള്ളിയും മാത്രം. ഉള്ളി ഒന്ന് തേങ്ങ നന്നായി അരഞ്ഞു കഴിഞ്ഞാൽ ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. നമുക്ക് തേങ്ങ ആദ്യം അരച്ചിട്ട് ഉള്ളി ഇടാം. നമ്മളിത് തേങ്ങ ഉള്ളിയും കൂടി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ അരപ്പ് ചേർക്കാം. ഇത് തക്കാളിയൊക്കെ നന്നായി തിളച്ച് ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി വേണമെങ്കിൽ അരപ്പ് ചേർക്കാം. ഇത് ദേ ഒരുവിധം ദേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിപ്പൊ ഈ കുടംപുളി വേണമെങ്കിൽ മാറ്റാം കേട്ടോ. ഈ പുളിയൊക്കെ അതിലേക്ക് അത്യാവശ്യം ഇറങ്ങിയിട്ടുണ്ടാവും, അത്ര പുളി മതി. അതായത് തക്കാളിക്ക് പുളി ഉണ്ടല്ലോ, അപ്പൊ നമ്മൾ ഒരുപാട് പുളിയാകുമ്പോൾ സുഖം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അത് മാറ്റി കൊടുക്കാം. അപ്പൊ കുടംപുളി നമ്മൾ ഇട്ടാലും ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് പാകത്തിന് പുളിയാക്കിയിട്ട് എടുക്കാൻ പറ്റും. ആ പുളി പിന്നെ വേണമെങ്കിൽ നമുക്ക് കഴുകിയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം വേറെ കറികൾ വെക്കുമ്പോൾ. നമ്മൾ 2 കഷ്ണം ഇട്ടിരുന്നുള്ളൂ കേട്ടോ, മാറ്റിയിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലൊരു കറിയാട്ടോ അത്, നല്ല ടേസ്റ്റാണ്. നമ്മൾ മീനൊക്കെ കഴിക്കണവരിപ്പം എന്നും ചില സമയത്ത് നമുക്ക് വ്രതങ്ങളും ഇതൊക്കെ ഉള്ളപ്പോൾ മീൻ കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു മീൻ കൂട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ മീൻ കഴിക്കാത്ത വിഷമമൊക്കെ അങ്ങോട്ട് മാറും. ഇങ്ങനൊരു കറി 2 ദിവസമൊക്കെ ഇരിക്കും ചെയ്യും. നല്ല ടേസ്റ്റാണ്, സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. അപ്പം അതേ തിളച്ച് ഇങ്ങനെ കുറുകിയിരിക്കണം കേട്ടോ. കുറച്ച് ഭയങ്കര വെള്ളമായ ഈ കറിക്കൊരു അത്ര സുഖം ഉണ്ടാവില്ല. അപ്പം അതേ ഇത്ര കട്ടിയിലിരിക്കണം. നല്ല മീനിൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ മീൻ ഇട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇതിലിനി കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പില ഒഴിച്ച് ഇട്ട് കൊടുക്കാം. വേറൊന്നും ചെയ്യണ്ട, ഭയങ്കര സിമ്പിൾ കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ കണ്ട് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻസും കൂടി ഒന്ന് അറിയിക്കണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടിപൊളിയാണ്.